ഇനിയിപ്പൊ എവിടെ നോക്കത്? ഇത് നോക്കൊരു സ്ഥലം ബാക്കിയില്ല. എന്റെ കവടി പറയണ്ട,
ആ അങ്ങനൊക്കെ അവിടെ നിന്ന്
ചെക്കൻ കളിക്കാൻ കൊണ്ടുപോവേ. അപ്പൊ ഞാൻ നോക്കിക്കേ,
ഞാൻ ചെയ്യാനാ ഇതൊക്കെ പറഞ്ഞേക്കണ്ടേ, ഇത് വക പറഞ്ഞേക്കില്ല.
എന്തൊരു കഷ്ടാണ്, വല്ലാത്തൊരു ഇടങ്ങ. പണിയായതായിട്ടാ ചെക്കൻ കളിക്കാൻ പോണത്. വെറ്റിലുണ്ടോ അവിടെ?
ആ ടേബിളുണ്ടാവും,
എന്തേ?
ആ ടേബിളുണ്ടാവും. ഒരു ചെവി കേട്ടില്ല.
ആ വല്ലവന് പുല്ലും ആയുധം, അല്ല എന്താ.
ഈ ഊളപ്പസ്വാമിയുടെ വീട് തന്നെയല്ലേ?
ആ സ്വാമിയുടെ വീട് തന്നെയാണ്. ഊളപ്പൻ സ്വാമി അല്ല, ഉള്ളപ്പൻ സ്വാമിയാ.
ഓ അതെയോ.
ആ
സ്വാമിയെ കാണാൻ വന്നതാ?
ആ അതെ, സ്വാമി കാണാൻ വേണ്ടി വന്നേനെ. കൊറേ നേരെ ഉണ്ടാവും, തുടങ്ങിയിട്ടില്ല തോന്നുന്നു.
സ്വാമി ഇല്ലേ അകത്ത്?
ഞാൻ കൊറേ നേരമായി വന്നിട്ട്.
ആ
ഉം. നിങ്ങളെവിടുന്ന വരുന്നേ?
ഞാൻ ചെർപ്പളശ്ശേരിന്നാ വരുന്നത്.
അവിടുന്ന് കിട്ടും ഒരുപാട് ദൂരല്ലേ?
ആ അവിടുന്ന് പട്ടാമ്പിക്ക് എപ്പോഴും ബസ്സുണ്ട്. അവിടുന്ന് വരാനാണ് ബുദ്ധിമുട്ട്.
ഉം. ആ ശരി.
ഉം.
ഞാനിതിന്റെ മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
ആ ആ
പിന്നെ ഇപ്പൊ എനിക്ക് തോന്നണത് നമ്മള് നേരത്തെ കൊണ്ടേ ആൾക്കാരൊക്കെ വരുന്നുള്ളൂ തോന്നുന്നു.
ഉം.
കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ നല്ല തിരക്കാവും.
ഉം. സ്വാമി നല്ല കഴിവുകളുള്ള ആളാണ് തോന്നുന്നു അല്ലേ?
പിന്നെ സ്വാമി ഒരു കാര്യം പറഞ്ഞ അച്ചിട്ടല്ലേ, നമ്മളൊരു കാര്യം അങ്ങോട്ട് പറയണ്ട, നമ്മുടെ ഓരോ കാര്യങ്ങളും മണി മണിയായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു തരും.
ഏ.
അപ്പൊ ആ സിദ്ധിയുള്ള ആളല്ലേ.
ഔ ഈശ്വരാ, നല്ല സ്ഥലത്ത് തന്നെ ഞാൻ എത്തിപ്പെട്ടത്.
ഉം. അല്ലപ്പ എന്താ ഒറ്റയ്ക്ക് വന്ന് വല്ല ഭർത്താവിനൊന്നും കണ്ടില്ല?
ആ അതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങള്.
ആ.
ഞങ്ങൾ ഒരുമിച്ചല്ല താമസം.
അപ്പൊ കുട്ടികള്?
കുട്ടികൾ രണ്ടാളുണ്ട്, ഒരാണും പെണ്ണും. കുട്ടികൾ എന്റെ കൂടെ തന്നെയാണ്.
ആ ശരി. അല്ല അപ്പൊ എന്താ നമ്മൾ പ്രശ്നം? അല്ല ഞാന് വെറുതെ ചോദിച്ചെന്നുള്ളൂ കേട്ടോ.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. വീട്ടിലെന്നും അടിയും ബഹളമായിരുന്നു. പിന്നെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അയാളിപ്പോ വീട്ടിലേക്ക് വരാറുമില്ല, ഞങ്ങളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാറുമില്ല.
എന്താ ഇത് ഇങ്ങനെ വരെ?
എന്താ പറയാ, ഞങ്ങളുടെ അയൽപ്പക്കക്കാര് എന്താ ഞങ്ങൾ നന്നായി ജീവിക്കണത് കണ്ടാണ് സഹിച്ചിണ്ടായില്ല തോന്നുന്നു. മൂപ്പരോട് എന്നെ പറ്റിയിട്ട് ഓരോ നുണയും കിണയും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ തമ്മില് അത് കണ്ടുകൂടാതെയാക്കി.
അത് ശരി. അപ്പൊ അയൽവക്കക്കാരാണ് പ്രശ്നല്ലേ? അല്ല ഈ ആദ്യം ആൾക്കാരൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ. ഇത് വേറെ കുടുംബക്കാരാണോ?
കുടുംബക്കാരൊന്നല്ല, ഒരു ചെത്തുകാരനുണ്ട്, ഒരു കറുത്ത് തടിച്ചൊരു കരടിയെ പോലെ ഒരു സാധനം. പിന്നെ വീടിന്റെ മുന്നിലുണ്ട് ഒരു സുഭദ്ര പറഞ്ഞൊരു പെണ്ണുരുത്തി.
ഉം.
മറ്റങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാന്ന് എനിക്കറിയില്ല.
എന്തെങ്ങനെ കൊറന്നുണ്ട് ഓരോ കുടുംബം അങ്ങോട്ട് ചിന്ന ഭിന്നാക്കാന്ന് ഇതായിട്ട് നടക്കുന്ന ആൾക്കാര് എന്തിനു വേണ്ടിയിട്ടാണ് അപ്പൊ ഇവരൊക്കെ?
ഉം. അല്ല, അതിന് ഇനിയപ്പോ അതിനൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. സ്വാമി അതിനൊക്കെ ഉള്ള പ്രതിവിധി ഉണ്ടാക്കി തരും.
ഉം.
അതൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാനൊന്ന് ബാത്റൂം കൂടെ എവിടെ നോട്ടെ കേട്ടോ. കുറെ നേരം ഇങ്ങനെ ഇരിക്കണേ, രാവിലെ വന്നിരിക്കണേ പോരാ.
ഉം.
സ്വാമി, സ്വാമി, ആ സ്വാമി. ആ.
ആ. അയ്യോ, അയാളിപ്പോ എവിടെ പോയി? അയാളെ കാണില്ല. എന്തായാലും ഞാൻ തന്നെ പോട്ടെ.
ഇരിക്കുക. ഐ, ഇങ്ങോട്ട് ഇരിക്കുക. പറയാ.
സ്വാമി, ഞാനും എന്റെ ഭർത്താവും തമ്മില്.
പേരും നാളും പറയാ.
പേര് വത്സല, പൂരാട നക്ഷത്രം.
വത്സല, പൂരാടം നക്ഷത്രം.
എന്താ സ്വാമി, എന്തെങ്കിലും പ്രശ്നം?
എന്താ ഒരു നാറ്റം?
മീൻ പൊരിക്കണതിന് മണല്ലേ അത്?
ഐ, മീനോ ഇവിടെ? ആയ് ബാമേ, എന്താണ് ഒരു നാറ്റം വരണേ? ഐ, ആ വരയൻ പൂച്ചാണോ? ആ പപ്പടക്കോലി എടുത്തിട്ടേ അതിന്റെ ചന്തിക്ക് രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്കുക. എന്നിട്ട് ആ പപ്പടക്കോലി കഴുകി വെക്കണം കേട്ടോ. ഉം.
കുടുംബകലഹം, ഭർത്താവ് ഉപേക്ഷിച്ചു പോയില്ലേ?
അതെ സ്വാമി, അതെ.
രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും. ഇപ്പൊ നിങ്ങളുടെ കൂടെ അല്ലേ?
ഉണ്ട് സ്വാമി, കൂടെ ഉണ്ട്.
ഇപ്പോ എല്ലാം ശരിയായി വരണം. ഭർത്താവ് പ്രശ്നങ്ങളൊക്കെ തീർന്ന് കൂടെ വരണം, അതല്ലേ ആവശ്യം?
അതെ സ്വാമി, അതെ. ഞാൻ ഒന്നും പറയാതെ തന്നെ സ്വാമി ഇതെല്ലാം കാണുന്നു. എങ്ങനെ സാധിക്കുന്നു സ്വാമി?
അതിനല്ലേ കൃഷ്ണൻ പുറത്തുള്ളത്.
കൃഷ്ണനോ?
കൃഷ്ണൻ, സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ. ഈ വീടിന് ചുറ്റും കൃഷ്ണന്റെ ഒരു ചൈതന്യം ഉണ്ടേ. കൃഷ്ണ ഭഗവാനല്ല എല്ലാം സാധിച്ചിരുന്നത്. എല്ലാം അദ്ദേഹത്തിന്റെ കൃപ. കൃഷ്ണ. ആ, അപ്പൊ നമുക്കേ ഇതേ നമുക്ക് വെറ്റിലയിലൊന്ന് നോക്കാം. കാര്യങ്ങളൊക്കെ അതില് തെളിഞ്ഞു കാണും. നന്നായി പ്രാർത്ഥിച്ചിരുന്നോളൂ.
എന്താ സ്വാമി, എന്തേലും കുഴപ്പം? പറയൂ സ്വാമി, എന്തേലും കുഴപ്പമുണ്ടോ?
ഉണ്ട്, കുഴപ്പമുണ്ട്. കാര്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കൂടോത്രാണ്, കൂടോത്രം.
അയ്യോ, ആരാണ് സ്വാമി ചെയ്തത്?
നോക്കാം, കുറച്ച് കടുപ്പത്തിലാണ് ചെയ്തിരിക്കണേ. എന്നിട്ട് തെളിഞ്ഞു വരാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഒരു കറുത്തിരുണ്ടൊരു മനുഷ്യരൂപം തെളിഞ്ഞു വരുന്നുണ്ട്. അതെ, കറുത്ത്.
വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ നോക്കൂ സ്വാമി.
വേറെ തെളിയുന്നില്ലല്ലോ. ഒരു സ്ത്രീരൂപം തെളിഞ്ഞു വരുന്നുണ്ട്.
അതെയോ?
നീണ്ട മുടിയൊക്കെ ആയിട്ട് മെലിഞ്ഞു നീണ്ടിട്ടുള്ള ഒരു സ്ത്രീരൂപം.
ആ, അപ്പൊ ഞാൻ വിചാരിച്ച പോലെ തന്നെ അവർ രണ്ടുപേരും തന്നെ ഇപ്പൊ ഇതിന്റെ പുറകില്. ഇനി എന്ത് ചെയ്യും സ്വാമി? ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
നോക്കാം. ഇതിനിപ്പോ വലിയ പൂജ തന്നെ വേണ്ടി വരും. കുറച്ച് ചെലവ് വരും. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല, കുറച്ച് കടുപ്പത്തിലാ ചെയ്ത് വെച്ചിരിക്കണതേ.
ആയിക്കോട്ടെ സ്വാമി,
കുടുംബം ചിന്ന ഭിന്നാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ അതിന് കുറച്ച് കാര്യമായിട്ടുള്ള പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാം സ്വാമി, എന്ത് വേണമെങ്കിലും ചെയ്യാം. എനിക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കിട്ടിയാൽ മതി.
എന്നാ ഞാനൊരു കുറിപ്പ് തരാം.
ഉം.
അത് നല്ലൊരാളെ കണ്ടിട്ട് അതിന്റെ പൂജാകർമ്മങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യാ. ആരെങ്കിലും ഒന്നും ചെയ്തിട്ട് കാര്യമില്ലേ, ഇത് കുറച്ച് കടുപ്പം കൂടിയാനാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നല്ലൊരാളെ തന്നെ അന്വേഷിച്ചിട്ട് അത് വേണ്ട പോലെ ചെയ്യാ കേട്ടോ.
എങ്കിൽ സ്വാമിക്ക് തന്നെ ചെയ്തൂടെ?
ഐ, ഞാനൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഒന്നാമത്തെ എനിക്കിവിടെ സമയമില്ല എല്ലാം കൂടി ചെയ്യാനേ.
എങ്കിൽ സ്വാമി തന്നെ ഒരാളെ പറഞ്ഞു തന്നാൽ.
ആളെ പറഞ്ഞു തരിക പറഞ്ഞപ്പോ ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല. നമ്മൾ കുറിപ്പ് എഴുതിയോണ്ട് കൊടുക്കാറാണ് പതിവേ. ഒരാളുണ്ട്, അദ്ദേഹം നല്ല തിരക്കുള്ള ആളാ. ചെയ്യുമെന്നറിയില്ല.
ഉം.
ഞാനൊന്നേ വിളിച്ച് സംസാരിച്ചോട്ടെ കേട്ടോ.
ഉം. ഉം. ഉം.
നന്നായി പ്രാർത്ഥിച്ചിരുന്നോളൂ.
ഉം.
ആ അളിയാ, ഒരു കേസ് ഒത്തു വന്നിട്ടുണ്ട്. അതെ അതെ, ആ അതെ, നല്ല കേസാണ്. പിന്നെ അപ്പൊ ഞാന് അവർക്ക് അളിയൻ നമ്പർ കൊടുക്കാം, അപ്പൊ അവര് ബന്ധപ്പെടും. ആ പേര് വത്സല. ആ അതെ അതെ അതെ. ആ പിന്നെ അന്നത്തെ എടപ്പാളത്തെ കേസിന്റെ സംതിങ് ഇങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അല്ല, അളിയനും അളിയനും ഒക്കെ വേറെ, ബിസിനസ് വേറെ. ആ ശരി. അപ്പൊ എന്നിട്ട് ഞാന് നമ്പർ കൊടുക്കണ്ട്, അപ്പൊ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്തോളുണ്ടു. കുറച്ച് ചെലവ് വരുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് എന്താ വെച്ചാ ചെയ്ത അളിയനെ അറിയാലോ അല്ലേ? ആ ശരി, ഓക്കെ. അദ്ദേഹം ഒരുവിധം സമ്മതിച്ചിട്ടുണ്ട്.
ഉം.
തിരക്കുള്ള ആളാണേ.
ഉം.
പിന്നെ ഞാൻ പറയുമ്പോ ഒന്നും എതിർത്ത് പറയാനും പറ്റില്ല. അപ്പൊ ഞാനിതിൽ കുറിപ്പ് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്.
ഉം.
അദ്ദേഹത്തിന്റെ നമ്പറും ഇതിലുണ്ട്.
ഉം.
അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ അദ്ദേഹത്തിനൊന്ന് വിളിച്ചോളൂ.
ഉം. ഉം.
ആ അപ്പൊ ശരി എന്നാ.
ശരി സ്വാമി.
അപ്പൊ എല്ലാം ശരിയായി വരും കേട്ടോ.
ഉം.
ശരി. 1000 രൂപ. അതിനൊക്കെ അള്ളിയെ മരിച്ചോളും.
ആ, ഞാൻ നിങ്ങളെ കാണാത്തോണ്ട് കയറിയതാട്ടോ.
ആ, അതൊന്നും സാരമില്ലാന്ന്. എന്താ പോയിട്ട് കാര്യങ്ങളൊക്കെ ഇതായില്ലേ?
ആ, സ്വാമി മഹാജ്ഞാനി തന്നെ കേട്ടോ. അദ്ദേഹത്തിന്റെ സിദ്ധി അപാരം. ആ ശരി, ഞാൻ പോയിട്ട് വരട്ടെ, കുറെ കാര്യങ്ങളുണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം. പറ്റിക്കാൻ ഏറ്റവും എളുപ്പം അന്ധവിശ്വാസികളെ തന്നെ. ആ, എനിക്കും സ്വാമിക്കും ഇനിയും മുതലെടുക്കാൻ എത്ര എത്ര അന്ധവിശ്വാസികൾ.